Hi, ഏവർക്കും നമസ്കാരം. adda247 online ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ RRB NTPC നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞു, അതിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റും കഴിഞ്ഞു. ഇനി നമ്മളിപ്പോൾ എക്സാം ഡേറ്റൊക്കെ ഏകദേശം ഒരു അനാലിസിസ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ. നമുക്ക് എന്തായാലും ഒരു ഫെബ്രുവരി മാസം കഴിയുമ്പോൾ മാർച്ച്, ഏപ്രിൽ, മെയ് ആ ടൈം പീരീഡിൽ നമ്മുടെ NTPCയുടെ എക്സാം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിനി പഠിക്കേണ്ടത്, നമുക്കിനിയുള്ള ഏകദേശം ഒരു 100ഓളം ദിവസം നമ്മുടെ മുന്നിലുണ്ട്. ആ 100ഓളം ദിവസം നമ്മൾ എന്ത് ചെയ്യുക, എഫക്റ്റീവായിട്ട് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ അങ്ങനെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടാർഗറ്റ് ഫിക്സ് ചെയ്ത് വേണം നിങ്ങൾ എന്ത് ചെയ്യുക പഠിക്കാനായിട്ട്. ഒരു സേഫ് സ്കോർ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. CBT 1-നായാലും CBT 2-നായാലും അത് മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സേഫ് സ്കോർ നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആ കാര്യങ്ങളാണ്. പ്രീവിയസ് ഇയറിൽ നമുക്ക് വന്നിട്ടുള്ള കട്ട് ഓഫ്സ് എത്ര, ഞാൻ എല്ലാ റീജിയൻസൊന്നും എടുത്തിട്ടില്ല, നമുക്ക് വേണ്ട സൗദേൺ റീജിയൻസ് എന്ന് രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം അത് വെച്ച് നമുക്ക് നോക്കുമ്പോൾ തന്നെ ഏകദേശമുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇവിടെ നോക്കുക, ട്രിവാൻഡ്രം നമ്മുടെ TVM RRBയിൽ മുൻ വർഷങ്ങളിൽ വന്നിട്ടുള്ള CBT 1-ന് വന്നിട്ടുള്ള കട്ട് ഓഫ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. CBT 1-ൻ്റെ കട്ട് ഓഫ് ആണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. CBT 1-ന് വന്നിട്ടുള്ളത് CBT 1. Okay, അപ്പോൾ അതിൽ ലെവൽ 6 പോസ്റ്റുകൾ, സ്റ്റേഷൻ മാസ്റ്റർ പോലെയുള്ള പോസ്റ്റുകളിൽ 69 ആണ് CBT 1-ൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് ലെവൽ 5-ൽ വരുമ്പോഴത്തേക്കും ലെവൽ 5-ലുള്ള 3 പോസ്റ്റുകളുണ്ടായിരുന്നു. മറ്റേ goods train manager, senior clerk cum typist എന്നുള്ള പറഞ്ഞ ആ പോസ്റ്റ്, അങ്ങനെ കുറച്ച് പോസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും കൂടെ ചേർത്ത് 73, 79, 72. അപ്പോൾ അതിനകത്ത് 79 നമുക്ക് എടുക്കാം. അതുപോലെ ലെവൽ 3 പോസ്റ്റ് അണ്ടർ ഗ്രാജുവേറ്റിലേക്ക് വരുമ്പോഴത്തേക്കും ലെവൽ 3 പോസ്റ്റ് ഉണ്ട്. ലെവൽ 3ക്ക് 79ഉം ലെവൽ 2-ന് 80ഉമാണ്. ഓക്കെ, അപ്പോൾ ട്രിവാൻഡ്രം RRBയിൽ, അതായത് നമ്മുടെ സദേൺ റീജിയനിൽ ട്രിവാൻഡ്രം RRBയിൽ നമ്മുടെ അണ്ടർ ഗ്രാജുവേറ്റ് വരുമ്പോഴത്തേക്കും 12th level വരുമ്പോഴത്തേക്കും ഹയസ്റ്റ് കട്ട് ഓഫ് എന്ന് പറയുന്നത് കണ്ടോ എത്രയായിരുന്നു? 80 ആയിരുന്നു, 80. ഓക്കെ, അത് ഗ്രാജുവേറ്റിലേക്ക് വരുമ്പോഴത്തേക്കും ഹയസ്റ്റ് കട്ട് ഓഫ് വരുന്നത് 79 ആണ്. ഓക്കെ, 79 ആണ്. അപ്പോൾ നോക്കുക, നമുക്ക് ഏകദേശം ഉറപ്പിക്കാൻ പറ്റുന്ന സേഫ് സ്കോർ എത്രയായിരിക്കും എന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഗ്രാജുവേറ്റിന് 79ഉം നമ്മുടെ അണ്ടർ ഗ്രാജുവേറ്റ് വന്ന് ലെവൽ 3ക്കും 2നും വരുമ്പോഴത്തേക്കും 80ഉമാണ് സ്കോർ വന്നിരിക്കുന്നത്. ഇനി ചെന്നൈയിൽ നോക്കാം. പിന്നെ നമ്മളെല്ലാവരും അപ്ലൈ ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ അപ്ലൈ ചെയ്യുന്ന ഒരു റീജിയനാണ്, അല്ലെങ്കിൽ RRB ആണ് ഇതെന്ന് പറയുന്നത്. നമ്മൾ സാധാരണ മലയാളികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ കൂടുതൽ അപ്ലൈ ചെയ്യുന്നത് എത്രയായിരിക്കും, എവിടെയായിരിക്കും? ചെന്നൈയിലായിരിക്കും അല്ലേ. അപ്പോൾ ലെവൽ 6-ന് 74 ആണ് കട്ട് ഓഫ്. ലെവൽ 5-ന് വന്നിട്ട് നോക്കുമ്പോഴത്തേക്കും 75 ഉണ്ട്, 76 ഉണ്ട്, 72 ഉണ്ട്. അപ്പോൾ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 75 ആണ് ഹയസ്റ്റ്. ഓക്കെ, ലെവൽ 3 78, ലെവൽ 2 വരുമ്പോഴത്തേക്കും 83 ഉണ്ട്, 78 ഉണ്ട്, 87 ഉണ്ട്. ആ കട്ട് ഓഫിൻ്റെ ആ ഒരു റേഞ്ച് നോക്കുക, 87 ആണ് കട്ട് ഓഫ്. എല്ലാ പോസ്റ്റിനും ഇല്ല, നമുക്ക് എന്താണ് ചില പോസ്റ്റുകളിലൊക്കെയാണ് 87 വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആണ്, നമുക്ക് തീർച്ചയായും ചെക്ക് ചെയ്ത് നോക്കാം പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ്. ഞാൻ എല്ലാ ഫുൾ ഡീറ്റെയിൽസ് എടുത്തിട്ടില്ല, അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇനി നോക്കുക, നമ്മുടെ സെക്കന്ദരാബാദ് അടുത്ത് വീണ്ടും കൂടുതൽ ആൾക്കാർ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, അപ്ലൈ ചെയ്യുന്ന ഒരു സോണാണ്. അവിടെ നോക്കുക, ലെവൽ 6-ന് 79 ആണ് വന്നിരിക്കുന്നത്. ലെവൽ 5 വന്നപ്പോഴത്തേക്കും 68, ലെവൽ 3 69, ലെവൽ 2 65 ആണ് കട്ട് ഓഫ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 79 കട്ട് ഓഫ് നിങ്ങൾ ആ റീജിയൺ അനലൈസ് ചെയ്യുമ്പോൾ 70 ഒരു 70ക്കും അല്ലെങ്കിൽ ഒരു 65-ന് മുകളിലേക്കാണ്, 65-നും ഒരു 87 ഒരു 89 ആ ഒരു റേഞ്ചിലേക്കാണ് പോകുന്നത് അല്ലേ. അപ്പോൾ ഈ പറഞ്ഞ ഈ മാർക്കുകൾ വെച്ച് ഈ ഒരു പ്രീവിയസ് ഇയറിൽ പറഞ്ഞ കട്ട് ഓഫ് വെച്ച് നമ്മൾ കൂടുതൽ അപേക്ഷയുള്ള ഒന്ന് ട്രിവാൻഡ്രം, പിന്നെ ഒന്ന് ബാംഗ്ലൂരുണ്ട്, പിന്നെ ഒന്ന് നമ്മുടെ സെക്കന്ദരാബാദുണ്ട്, അതുപോലെ ചെന്നൈയുണ്ട്. ഇത്രയും റീജിയൻസ് ആയിരിക്കും കൂടുതൽ ആൾക്കാർ അപ്ലൈ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അവിടെ വന്നിട്ടുള്ള പ്രീവിയസ് കട്ട് ഓഫ്സ് നിങ്ങളൊന്ന് നോക്കുക. എന്നിട്ട് ഈ റീജിയനിലേക്കൊക്കെ എത്ര ആൾക്കാരാണ് അപ്ലൈ ചെയ്യുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം എത്രയാണ് ടോട്ടൽ ഫോം ഫില്ലപ്പ് വന്നതെന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് കണ്ട കാര്യമാണ് അല്ലേ. അതൊന്നും കൂടെ ഞാൻ പറയുകയാണ്, TVMൽ ഏകദേശം നമ്മുടെ ഗ്രാജുവേറ്റ് ലെവലിൽ വരുമ്പോഴത്തേക്കും 1,42,592 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. TVMൽ ആകെയുള്ള വേക്കൻസി എന്ന് പറയുന്നത് എത്രയാണ്? 174 ഗ്രാജുവേറ്റ് ലെവലിന്റെ വേക്കൻസി. അത് ലെവൽ 5ഉം 6ഉം വരുന്നത് അല്ലേ. അടുത്ത് ബംഗളൂരു വന്നിട്ട് 3 ലക്ഷം പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ചെന്നൈ വന്നിട്ട് 2,70,000-ന് മുകളിലെ പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. സെക്കന്ദരാബാദ് 3 ലക്ഷം പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട് അല്ലേ. വെസ്റ്റ് ബംഗാൾ വന്നിട്ട് 5 ലക്ഷം പേരാണ്, 5 ലക്ഷം. വെസ്റ്റ് ബംഗാൾ നമ്മൾ കമ്പാരിസൺ വേണ്ടി എടുത്തതാണ്. ഏറ്റവും കൂടുതൽ വേക്കൻസീസ് ഉള്ളത് അവിടെയാണ്, 1382 വേക്കൻസി. സെക്കന്ദരാബാദിൽ 478, ചെന്നൈയിൽ 436, ബംഗളൂരു 496 വേക്കൻസീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുംബൈ റീജിയൻ വന്നിട്ട് നമ്മൾ സെൻട്രൽ റെയിൽവേയിലേക്ക് വരുമ്പോൾ മുംബൈ റീജിയൻ വരുമ്പോഴത്തേക്കും 4 ലക്ഷം ആപ്ലിക്കൻസ് അവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. 827 വേക്കൻസീസ് ആണുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ആപ്ലിക്കൻസ് ഉണ്ട്. കട്ട് ഓഫ് നമ്മൾ കണ്ടു. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നമുക്ക് ആപ്ലിക്കൻസ് ഉള്ള എത്രയാണ്? 174 വേക്കൻസിക്കായിട്ട് 1,42,250 2592 പേരാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അപ്ലൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ട്രിവാൻഡ്രത്തെ ഗ്രാജുവേറ്റിൻ്റെ കട്ട് ഓഫ് നമ്മൾ കണ്ടു, 69 79 ആ റേഞ്ചിലാണ് നിൽക്കുന്നത്. ഓക്കെ, അതുപോലെ 12th level വരുമ്പോഴത്തേക്കും 80 നിൽക്കുന്നത്. ഇനി 12th ലെവലിലുള്ള ആപ്ലിക്കൻസിൻ്റെ ഡീറ്റെയിൽസും കൂടെ നോക്കി അണ്ടർ ഗ്രാജുവേറ്റ് TVMൽ 97,000 പേരാണ് അപ്ലൈ ചെയ്തത്. പക്ഷേ വേക്കൻസി എത്രയേ ഉള്ളൂ? 112 വേക്കൻസി ഉള്ളൂ. ബാംഗ്ലൂർ വന്നിട്ട് 83,000 പേരുണ്ട്. ചെന്നൈ വന്നിട്ട് 2,89,000 പേരാണ് ചെന്നൈയിൽ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ അപ്ലൈ ചെയ്തത്. അവിടെ വേക്കൻസി നോക്കുക, 198 വേക്കൻസീസിന് വേണ്ടിയിട്ടാണ് അത് കേട്ടോ. സെക്കന്ദരാബാദിൽ 81,000 ആൾക്കാർ, 89 വേക്കൻസീസ് ആണുള്ളത്. വെസ്റ്റ് ബംഗാൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് എത്രയാണ്? 4 ലക്ഷം പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്, 452 വേക്കൻസി ഉള്ളൂ. ഇതിൽ ഏറ്റവും വേക്കൻസി കൂടിയിട്ടുള്ള മുംബൈ റീജിയനിൽ എത്രയാണ്? 4,50,000 പേരാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ട്രിവാൻഡ്രത്ത് 97,000 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അണ്ടർ ഗ്രാജുവേറ്റിന് 112 വേക്കൻസിയാണ്. അതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 87. ഓക്കെ, അപ്പോൾ നമുക്ക് സേഫ് സ്കോർ എത്രയാണ്, നമുക്ക് മറികടക്കാൻ പറ്റുന്ന ഒരു സേഫ് സ്കോർ എത്രയാണ്, CBT 1-ന് മറികടക്കാൻ പറ്റുന്ന ഒരു സേഫ് സ്കോർ എത്രയെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ആ സേഫ് സ്കോർ നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള പ്രീവിയസ് ഇയറും ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ഇതിലേക്ക് പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു 65-നും 89-നും ഇടയ്ക്കൊക്കെ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിനകത്ത് വന്നിട്ടുള്ള കട്ട് ഓഫ് വന്നിട്ടുള്ളത് അല്ലേ. പ്രീവിയസ് കട്ട് ഓഫ് വന്നിട്ടുള്ളത് ഏകദേശം ഈ ഒരു റേഞ്ചിനകത്താണ്. അപ്പം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു 75+ മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യുക, എപ്പോഴും ശ്രമിക്കുക. ഈ 75-ന് മുകളിലേക്കാണ്, താഴേക്ക് വരരുത്. 75-ന് മുകളിലേക്കായിരിക്കണം നമ്മുടെ സ്കോറിങ് വരേണ്ടത് കേട്ടോ. 75-ന് മുകളിലേക്കായിരുന്നു നമ്മുടെ സ്കോറിങ് വരേണ്ടത്. ആ ഒരു റേഞ്ചിൽ വേണം CBT 1-ന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. എപ്പോഴും 75-ന് താഴെ പോകാൻ പാടില്ല. ആ 75-ന് മുകളിലേക്ക് മാർക്ക് നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമുക്കുള്ള ടോപ്പിക്സ് QA ഉണ്ട്, റീസണിങ് ഉണ്ട്, അതുപോലെ GK GS ഉണ്ട് അല്ലേ. QAയിൽ നമുക്ക് 30 ക്വസ്റ്റ്യൻ അവൈലബിൾ ആണ്, റീസണിങ്ങിൽ 30 ക്വസ്റ്റ്യൻ അവൈലബിൾ ആണ്, GKയിൽ 40 ക്വസ്റ്റ്യൻ അവൈലബിൾ ആണ്. ഈ 30 ക്വസ്റ്റ്യൻ മൊത്തം 60 മാർക്കിന് നമുക്കൊരു 55 മാർക്ക് മിനിമം വാങ്ങാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാത്സിനും റീസണിങ്ങിനും, അപ്പോൾ QA reasoning അറിയാവുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എളുപ്പമായിരിക്കും അല്ലേ. അപ്പോൾ മാത്സിനും റീസണിങ്ങിനും ഒരു 55 മാർക്ക് വാങ്ങിക്കണം. അപ്പോൾ ബാക്കി GK നമുക്കൊരു വൈഡ് ഏരിയ ആണ്, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാൻ പ്രയാസമായിട്ടുള്ള കാര്യം അല്ലേ. നമ്മൾ ഓർമ്മിച്ച് വെക്കാനായാലും ഒത്തിരി കാര്യങ്ങൾ റിലേറ്റ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് പാടുള്ള ഏരിയയാണ്. അപ്പോൾ നമുക്കൊരു 75-ന് മുകളിൽ മാർക്ക് വാങ്ങിക്കണമെങ്കിൽ ഇവിടെ കുറഞ്ഞത് ഒരു 25 മാർക്കെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ 40-ന് സ്കോർ ചെയ്യണം മിനിമം കേട്ടോ. അതിന് മുകളിലേക്ക് വേണം വാങ്ങാനായിട്ട്. ഇവിടെ 55-ന് മുകളിലേക്ക് വാങ്ങാൻ എത്ര, അതിന് അഡീഷണൽ ആയിട്ട് എത്ര വാങ്ങുന്നു അതെല്ലാം നമുക്ക് അഡ്വാൻറ്റേജാണ്. ഓക്കെ, കാരണം CBT 1 ഒരു ക്വാളിഫയിങ് എക്സാമിനേഷൻ, അത് കഴിഞ്ഞിട്ട് CBT 2-ന്റെ സ്കോറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, ഫൈനൽ അലോട്ട്മെൻറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും 50, 60, 70 ഏകദേശം 80+ മാർക്ക് നമുക്ക് വാങ്ങാൻ പറ്റും ഔട്ട് ഓഫ് 100. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതായിരിക്കണം നമ്മുടെ ടാർഗറ്റ് ഫിക്സ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് കേട്ടോ. അപ്പോൾ CBT 1-ന് നമ്മൾ എപ്പോഴും ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്യേണ്ടത് നമുക്ക് 75 കുറയാതെ മാർക്ക്. അത് നമ്മൾ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴായാലും നമ്മൾ പഠിക്കുമ്പോഴായാലും ആ ഒരു റേഞ്ചിലേക്ക് എത്തും വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മളെല്ലാം അഡ്വാൻസ് ആയിരിക്കും, 75 താഴെ പോകത്തില്ല നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ. അപ്പോൾ എപ്പോഴും നമ്മൾ പരീക്ഷ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ 75 താഴെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് അഡ്വാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു നമ്മൾ സ്വയം മത്സരിച്ച് എന്ത് ചെയ്യുക, ആ ഒരു മാർക്കിന് മുകളിലേക്ക് എത്താനായിട്ടുള്ള പ്രയത്നം വേണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി ഏകദേശം നമ്മുടെ മുന്നിലുള്ളത് ഒരു 100 ഡേയ്സ് ആയിരിക്കും. നമ്മളൊരു മാർച്ചിലാണ് എക്സാം എക്സ്പെക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയായിരിക്കും, ഒരു 100 ഡേയ്സ് ആയിരിക്കും നമ്മുടെ മുന്നിലുള്ളത്. ആ 100 ഡേയ്സ് ഈ ഒരു ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഫിക്സ് ചെയ്യുക. അടുത്ത് CBT 2-ലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CBT 2-ൽ എന്തായാലും മാത്സും റീസണിങ്ങും അറിയാവുന്ന ആൾക്കാർ അതിന് നല്ലതായിട്ട് ക്വാളിഫൈ ചെയ്തായിരിക്കും മുകളിലേക്ക് വരുന്നത്. അപ്പോൾ CBT 2-ൽ ഈ മൂന്ന് കാര്യത്തിന് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടി വരും. QAക്കായാലും റീസണിങ്ങിനായാലും GKക്കായാലും. കാരണം അവിടെ മത്സരം മുറുകയാണ്, കുറച്ചും കൂടെ ടൈറ്റ് ആവുകയാണ്, ആൾക്കാരുടെ എണ്ണം കുറയാണ്. അതായത് ക്വാളിഫൈ ചെയ്ത് ഇത്രയും സ്ട്രീം ലൈൻ, ഇത്രയും എന്താ സ്ക്രീനിങ് ചെയ്ത് വരുന്ന ആൾക്കാരായിരിക്കും CBT 2-ന് വരുന്നത്. അപ്പോൾ അവിടെ വീണ്ടും എന്ത് ചെയ്യാണ്, ആ ഒരു മത്സരം മുറുകയാണ്. അപ്പോൾ നമ്മൾ മൂന്നിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഈ മൂന്നിനും നമ്മൾ എന്ത് ചെയ്യണം, സ്കോർ ചെയ്യണം. ഔട്ട് ഓഫ് 120, ഔട്ട് ഓഫ് 120 ഒരു 105 to 110 മാർക്കിന് മുകളിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, വാങ്ങാനായിട്ട് എപ്പോഴും ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കത് സേഫ് സ്കോർ എന്ന് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കൺഫർമേഷൻ എന്താ പോസ്റ്റിംഗ് കൺഫേം ആക്കി പറയാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിക്ക് അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യാം, എന്തൊക്കെ യൂട്ടിലൈസ് ചെയ്യാം, എന്തൊക്കെ ടൂൾസ് നമുക്കുണ്ട്, ആ ടൂൾസ് എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക. മാക്സിമം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം അല്ലേ. പ്രാക്ടീസ് നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു, നമ്മുടെ ടൈം മാനേജ്മെൻറ്റ്, അതുപോലെ നമ്മുടെ സ്പീഡ്, ഈ കാര്യങ്ങൾ, അക്യുറസി, ഇതെല്ലാം നമ്മുടെ പ്രാക്ടീസിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. എത്രത്തോളം നമുക്ക് ഈ പറഞ്ഞുള്ള ടാർജറ്റ്, നമ്മുടെ ടാർജറ്റ്, ഈ ഫിക്സ് ചെയ്തിട്ടുള്ള ടാർജറ്റ് ഉണ്ടല്ലോ, ഈ ടാർജറ്റിലേക്ക് നമുക്ക് അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രത്തോളം പ്രാക്ടീസ് ചെയ്യുക, അത്രത്തോളം ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുക, അത്രത്തോളം ആ കാര്യങ്ങൾ ഫെമിലിയർ ആയിരിക്കണം കേട്ടോ. പ്രത്യേകിച്ചും ഈ GKയിലേക്ക് വരുമ്പോഴത്തേക്കും സ്റ്റാറ്റിക് GK അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം നന്നായിട്ട് നോക്കുക, നമുക്കത് സ്കോർ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ചൊന്നും പഠിക്കേണ്ട. അപ്പോൾ നമുക്ക് ഇപ്പോൾ അവാർഡ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളായാലും അതുപോലെ അപ്പോയിൻമെൻറ്റ്സിനെ കുറിച്ചുള്ള കറണ്ട് അഫയേഴ്സ് റിലേറ്റ് ചെയ്ത കാര്യങ്ങളായാലും അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചു വയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ഫോക്കസ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. അങ്ങനെയുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ കൊണ്ടുപോകും കേട്ടോ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാക്ടീസ് ചെയ്യുന്നത്, അതിലൊരു ഇതും ഉണ്ടാവരുത്. നമ്മൾ തുടക്കം തൊട്ട് അവസാനം വരെയും ആ ഫുൾ കൺസിസ്റ്റൻസി നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ പോവുക. ഓക്കെ, അപ്പോൾ പ്രാക്ടീസ് ചെയ്യണം. PYQ നോക്കുക. PYQ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ നവംബർ 25 തൊട്ട് ഡിസംബർ 25 വരെ ALP ഉണ്ട്, ടെക്നീഷ്യൻ ഉണ്ട്, 29 വരെ അല്ലേ, ടെക്നീഷ്യൻ ഉണ്ട്. പിന്നെ ഏതായിരുന്നു ഉള്ളത്, നമ്മുടെ JE ഉണ്ട്, RPF ഉണ്ട്, RPF SI ഉണ്ട്. ഇതിനകത്തെല്ലാം നമുക്കൊരു PYQs കിട്ടും. ആ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ക്വസ്റ്റ്യൻസ് എല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനാണ്. അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ട്രെൻഡും ക്വസ്റ്റ്യൻ പാറ്റേൺസും ഒക്കെ നമുക്കറിയാൻ പറ്റും അല്ലേ. ലേറ്റസ്റ്റ് പാറ്റേൺ നമുക്കറിയാൻ പറ്റും, ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ പാറ്റേൺ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കാര്യങ്ങൾ, ആ ക്വസ്റ്റ്യൻസും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, എടുത്തൊന്ന് നോക്കുക. അപ്പോൾ റെയിൽവേ എന്താണ്, പഴയതുപോലെ തന്നെയാണോ, അത് എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ ക്വസ്റ്റ്യൻ പാറ്റേണിനൊക്കെ, അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് അറിയാൻ പറ്റും. ആ ഒരു രീതിക്ക് വേണം എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളവിടെ ശ്രദ്ധിക്കുക. നമ്മുടെ ടാർജറ്റ് സേഫ് സ്കോർ നിങ്ങൾ നോക്കുക. ആ CBT 1 നമുക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 75 to 80 mark നമ്മൾ എന്ത് ചെയ്യണം, അവിടെ സ്കോർ ചെയ്യാൻ നോക്കണം. അതിനകത്ത് ഒരു അതിന് മുകളിലേക്ക് എത്രത്തോളം അതിന് മുകളിലേക്ക് വരാൻ പറ്റും അത്രത്തോളം നമ്മൾ സേഫാണ്, നമുക്ക് ടെൻഷൻ വേണ്ട കേട്ടോ. 75 to 80. അപ്പോൾ പരീക്ഷയുടെ ഒരു ഇതനുസരിച്ച് വേണം ഇപ്പോൾ വരാനായിട്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും ഗ്രാജുവേറ്റ് ലെവലും ഇപ്പോൾ സെപ്പറേറ്റ് എക്സാമാണ്. അവരുടെ കട്ട് ഓഫ് നോക്കുക, നമ്മൾ രണ്ട് കട്ട് ഓഫ് കണ്ടു. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് വേണം ആ ഒരു പ്രിപ്പറേഷനായിട്ട് വരാൻ. ഇപ്പോൾ മറ്റേ ഒരുമിച്ച് ഒരു ഒറ്റ പരീക്ഷ എഴുതി മത്സരിച്ച് ഇപ്പോൾ രണ്ടായിട്ട്, graduate separate, under graduate separate ആണ്. അപ്പോൾ ആ ലെവലിൽ വേണം നിങ്ങൾ എന്ത് ചെയ്യണം, ചിന്തിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിന് പ്രിപ്പറേഷൻ ചെയ്യാൻ അത്യാവശ്യം ക്വസ്റ്റ്യൻസ് വേണം. ക്വസ്റ്റ്യൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനുള്ള ഹെൽപ്പ് ഞാൻ പറഞ്ഞുതരാം, മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസും ക്ലാസ്സസും എല്ലാം adda247 malayalam available ആണ്. NTPCയുടെ പുതിയ ബാച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. NTPCയുടെ പുതിയ ബാച്ച്, നാലാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നാലാമത്തെ ബാച്ച് ഈ മാസം 28, നവംബർ 28-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Y 907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? 2049 രൂപയ്ക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ പറ്റിയ ഏറ്റവും കുറഞ്ഞ പ്രൈസാണ്. കുറച്ച് ഇന്നോ നാളെയോ കഴിയുമ്പോഴത്തേക്ക് പ്രൈസ് മാറും കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇതിനുള്ളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഇത് പർച്ചേസ് ചെയ്യുന്നെങ്കിൽ പർച്ചേസ് ചെയ്ത് നോക്കുക. 2049, 2469 രൂപയുടെ കോഴ്സാണ്. 2049 രൂപയ്ക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് യൂസ് ചെയ്ത് ജോയിൻ ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ടെസ്റ്റ് സീരീസും ഇ ബുക്സും എല്ലാം അവൈലബിൾ ആണ്. 1048ഓളം ഇ ബുക്സ്, ഈ സിലബസ് അനുസരിച്ചുള്ള ഓരോ ടോപ്പിക്കിനും ഓരോ ഇ ബുക്കായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൺസെപ്റ്റും ക്വസ്റ്റ്യൻസും പ്രാക്ടീസ് ക്വസ്റ്റ്യൻസും എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ടെസ്റ്റ് സീരീസ് അവൈലബിൾ ആണ്. ടെസ്റ്റ് സീരീസും നമ്മുടെ മോക്ക് ടെസ്റ്റും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആ കാര്യങ്ങൾ നോക്കുക. 28-ാം തീയതി തൊട്ടാണ് ലൈവ് ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ശരി, അപ്പോൾ അതുപോലെ തന്നെ ഇനി ബുക്സ് മാത്രം മതി, ബുക്സ് മാത്രം മതി എന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് എക്സാംസ് കേരളയിൽ വന്നിട്ട് കേരള റെയിൽവേയിലേക്ക് വരാം. കേരള റെയിൽവേയിലേക്ക് വരുമ്പോൾ ഏറ്റവും താഴെ പ്രിൻറ്റഡ് ബുക്സ് ആണ് കേട്ടോ. പ്രിൻറ്റഡ് ബുക്സ് അവൈലബിൾ ആണ്. NTPC rank file available ആണ്. ഇനി ഒരു 20 ടെസ്റ്റ് പേപ്പേഴ്സും അത് മോക്ക് ടെസ്റ്റും അതിൻ്റെ സൊല്യൂഷൻസും അതിൻ്റെ അനാലിസിസും എല്ലാം അടങ്ങിയ ഒരു ബുക്ക്ലെറ്റ്, ഒരു പ്രിൻറ്റഡ് ബുക്ക്. ഇത് ഓൺലൈൻ ഡിജിറ്റൽ ടെസ്റ്റ് പേപ്പേഴ്സായിട്ടാണ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യുന്നത്. അല്ലാതെയും ആ ബുക്കിനകത്ത് ആ ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മാനുവലായിട്ടും പ്രാക്ടീസ് ചെയ്യാം, ഡിജിറ്റലായിട്ടും പ്രാക്ടീസ് ചെയ്യാം. അത് മാത്രമല്ല, ഓൾ ഇന്ത്യ ലെവലിലുള്ള സ്റ്റുഡൻസിൻ്റെ ഒരു നിലവാരം അറിയാനും നിങ്ങളോട് കോമ്പീറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു നിലവാരം അറിയാനും നിങ്ങൾക്ക് പറ്റും. കാരണം ഇതിനകത്ത് സ്കോർ കാർഡുണ്ട്, ഓൾ ഇന്ത്യ ടോപ്പേഴ്സ് സ്കോറുണ്ട്. ഓൾ ഇന്ത്യ ലെവലിലുള്ള ആൾക്കാരുമായിട്ടായിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത്, ഇത് ചെയ്യുന്നത്. കാരണം ഇത് ഓൾ ഇന്ത്യ ലെവലിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ബുക്കാണ്. അപ്പോൾ എല്ലാ ആൾക്കാരും ഇത് വാങ്ങിയിട്ടുണ്ടാകും. ഏറ്റവും കൂടുതൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരുമായിട്ട് നിങ്ങൾക്ക് മത്സരിക്കാം. നിങ്ങളുടെ സ്കോർ എത്രയാണ്, നിങ്ങളുടെ സ്ഥാനം എത്രയാണ്, നമ്മൾ എത്ര അഡ്വാൻസ് ആവണം എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഈ ബുക്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്താൽ മതി, Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മതി കേട്ടോ. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും 249 രൂപയ്ക്ക് ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കുക, നമ്മുടെ ടാർജറ്റ് നോക്കുക. ആ ടാർജറ്റിൻ്റെ ഉറച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ മുന്നോട്ട് പോകും കേട്ടോ. അതിന് വേണ്ടി ആ ടാർജറ്റ് നേടാനായിട്ടുള്ള ശ്രമമായിരിക്കണം നമ്മൾ നടത്തേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും ഒരു സെഷനായിട്ട് കാണാം. കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മതി. മാക്സിമം ഡിസ്കൗണ്ടോടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. 28-ാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്. ഫസ്റ്റ് ഡേ തൊട്ട് തന്നെ നിങ്ങൾ ക്ലാസ്സിലുണ്ടാവാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you all.